അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, പ്രപഞ്ചനാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽ ബഖറ സൂറയിലെ 119-ാമത്തെ ആയത്താണ് നാം മനസ്സിലാക്കുന്നത്. അള്ളാഹു പറയുന്നു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അർസൽനാക ബിൽ ഹഖ്ഖി ബശീറൻ വനദീറാ വലാ തുസ്അലു അൻ അസ്ഹാബിൽ ജഹീം. ഇന്നാ അർസൽനാക ബിൽ ഹഖ്, തീർച്ചയായും താങ്കളെ നാം സത്യവുമായി അയച്ചിരിക്കുകയാണ്. ബഷീറൻ, സന്തോഷവാർത്ത അറിയിക്കുന്നവനായും, വനദീറൻ, താക്കീത് നൽകുന്നവനായും കൊണ്ട്. വലാ തുസ്അലു അൻ അസ്ഹാബിൽ ജഹീം. വലാ തുസ്അലു, താങ്കളോട് ചോദ്യം ചെയ്യപ്പെടുകയില്ല, അൻ അസ്ഹാബിൽ ജഹീം, നരകാവകാശികളെ സംബന്ധിച്ച്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗത്തെ സംബന്ധിച്ചാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഇന്നാ അർസൽനാക ബിൽ ഹഖ്ഖി ബഷീറൻ വനദീറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ദൗത്യവുമായി നിയോഗിച്ചിട്ടുള്ളത് അള്ളാഹുവാണ്. അതുകൊണ്ട് പ്രവാചകനെ അഭിസംബോധന ചെയ്തുകൊണ്ടല്ല പറഞ്ഞു, ഇന്നാ അർസൽനാക, നിശ്ചയം താങ്കളെ നാം അയച്ചിരിക്കുന്നു, ബിൽ ഹഖി, സത്യവുമായി കൊണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന സന്ദേശം അത് സത്യമാണ്, അതിലെവിടെയും അസത്യമില്ല, തീർത്തും കുറ്റമറ്റതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹുവിൻ്റെ റസൂലായി നിയോഗിച്ചു എന്നത് അതും യാഥാർത്ഥ്യമാണ്, സത്യമാണ്.
ബഷീറൻ വനദീറൻ. ആ റസൂലിൻ്റെ രണ്ട് ഗുണവിശേഷങ്ങളാണ് ഇവിടെ പരാമർശിക്കുന്നത്. പ്രവാചകൻ സത്യം അംഗീകരിക്കുന്ന വിശ്വാസികൾക്ക് സുവിശേഷം നൽകുന്നവനാണ്. നദീർ നിഷേധികൾക്ക് താക്കീത് നൽകുന്നവനുമാണ്. വിശുദ്ധ ഖുർആനിൽ ഒട്ടേറെ ആയത്തുകളിൽ ഈ കാര്യം വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. സൂറത്തുൽ കഹ്ഫിൽ അള്ളാഹു പറഞ്ഞു, ലിയുൻദിറ ബഅസൻ ശദീദൻ മിൻ ലദുൻഹു വയുബശ്ശിറൽ മുഅ്മിനീന അല്ലദീന യഅമലൂന സ്വാലിഹാത്തി അന്ന ലഹും അജ്റൻ ഹസന. വേദഗ്രന്ഥം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു അവതരിപ്പിച്ച കാര്യം പരാമർശിച്ച ശേഷം പറഞ്ഞു, താക്കീത് നൽകുവാനും നന്മ പ്രവർത്തിക്കുന്ന സത്യവിശ്വാസികൾക്ക് മഹത്തായ പ്രതിഫലമുണ്ട് എന്ന് സന്തോഷവാർത്ത അറിയിക്കുവാനുമാണ്. വയുൻദിറല്ലദീന ഖാലു ഇത്തഖദല്ലാഹു വലദ, അള്ളാഹു സന്താനത്തെ സ്വീകരിച്ചു എന്ന് പറയുന്നവർക്ക് താക്കീത് നൽകുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ സത്യവിശ്വാസികൾക്ക് മഹത്തായ പ്രതിഫലമുണ്ട് എന്നും സത്യനിഷേധികൾക്ക് ഗൗരവമേറിയ ശിക്ഷയുണ്ട് എന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നവരായിക്കൊണ്ടാണ് പ്രവാചകൻ്റെ നിയോഗം. വലാ തുസ്അലു അന്ന സുഹാബിൽ ജഹീം, അള്ളാഹു അസ്ഹാബുൽ ജഹീം, ജഹീം എന്ന് പറഞ്ഞാൽ നരകം, നരകത്തിൻ്റെ ആളുകളെ സംബന്ധിച്ച് താങ്കളോട് ചോദിക്കുകയില്ല. താങ്കളുടെ ഉത്തരവാദിത്വം ഈ സന്ദേശം എത്തിച്ചു കൊടുക്കുക എന്നത് മാത്രമാണ്. ആ കാര്യം താങ്കൾ നിർവഹിച്ച ശേഷം പിന്നീട് സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ ചെയ്യുന്നത് താങ്കളുടെ ഉത്തരവാദിത്വത്തിൽപ്പെട്ടതല്ല. ഈ ആയത്തിൽ ഒന്ന്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു റിസാലത്ത് നൽകിയിട്ടുണ്ട് എന്നും അത് തീർത്തും സത്യമാണ് എന്നും ഇവിടെ വ്യക്തമാക്കുകയാണ്. ആ പ്രവാചകനിലൂടെ കിട്ടുന്ന അറിവ് കുറ്റമറ്റ സത്യവിജ്ഞാനമാണ് എന്നും ഈ ആയത്ത് സൂചിപ്പിച്ചു. അപ്പോൾ അതിൻ്റെ താല്പര്യം എന്താണ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ദൂതനായിരിക്കെ, അദ്ദേഹം കൊണ്ടുവന്ന സന്ദേശം തീർത്തും സത്യമായിരിക്കെ, ആ പ്രവാചകനെ പിന്തുടരുകയും അദ്ദേഹത്തെ മാതൃകയാക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്.
ആ പ്രവാചകനെ തിരസ്കരിക്കുകയും അദ്ദേഹത്തെ ധിക്കരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ സത്യത്തെ തിരസ്കരിക്കുന്നതിന് സമാനമാണ്. അതുകൊണ്ട് തന്നെ ഈ ആയത്ത് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദേശം, ഏതൊരു വിശ്വാസിയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്ദേശം, അവിടുത്തെ ചര്യ അത് പിന്തുടരേണ്ടതുണ്ട് എന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട പാഠം, പ്രാപഞ്ചികമായ കൈകാര്യങ്ങൾ അള്ളാഹുവിൻ്റെ പ്രവാചകനില്ല. ആളുകളുടെ മനസ്സുകളെ സ്വാധീനിച്ച് പ്രവാചകൻ ആഗ്രഹിക്കുകയും ഉദ്ദേശിക്കുകയും ചെയ്യുന്നത് പോലെ അതിനെ മാറ്റം വരുത്തുവാൻ പ്രവാചകന് കഴിയില്ല. അത് പ്രവാചകൻ്റെ ദൗത്യവും ഉത്തരവാദിത്വവുമല്ല. ഒരാൾ സന്മാർഗം സ്വീകരിക്കുന്നുവെങ്കിൽ അതിൻ്റെ നന്മ അവനുണ്ട്. ഒരാൾ സത്യനിഷേധമാണ് അവലംബിക്കുന്നതെങ്കിൽ അതിൻ്റെ കുറ്റം അവനാണുള്ളത്. പ്രവാചകൻ്റെ ദൗത്യം ഈ സന്ദേശങ്ങൾ ആളുകൾക്ക് എത്തിച്ചു കൊടുക്കൽ മാത്രമാണ്. ഖുർആൻ വിവിധ സ്ഥലങ്ങളിലക്കാര്യം വിശദീകരിക്കുന്നുണ്ട്. ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ വഹുവ അഅലമു ബിൽ മുഹ്തദീൻ. താങ്കൾ ആഗ്രഹിക്കുന്നവരെ സന്മാർഗത്തിലാക്ക താങ്കളാക്കുകയില്ല എന്ന് റസൂലിനോട് അല്ലാഹു തന്നെ പറയുന്നുണ്ട്. ഇന്ന അലൈക ഇല്ലൽ ബലാഗ്, എത്തിച്ചു കൊടുക്കൽ മാത്രമാണ് താങ്കളുടെ ഉത്തരവാദിത്വം. ഫദക്കിർ ഇന്നമാ അന്ത മുദക്കിർ, താങ്കൾ ഉത്ബോധിപ്പിക്കുക, തീർച്ചയായും ഒരു ഉത്ബോധകൻ മാത്രമാണ് താങ്കൾ. ലസ്ത അലൈഹിം ബി മുസൈത്തിർ, അവരുടെ മേൽ സ്വാധീനമുള്ളവനല്ല. ഇല്ലാമൻ തവല്ലാ വകഫറ, ആരാണോ സന്മാർഗത്തിൽ നിന്ന് പിന്തിരിയുന്നവർ, നിഷേധം സ്വീകരിക്കുന്നവർ, ഫയുഅദ്ദിബുഹുല്ലാഹുൽ അദാബൽ അക്ബർ, അവർക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ ശിക്ഷയുണ്ട്, അതവൻ ചെയ്യും. ഈ നിലക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൗത്യം ഈ സന്ദേശം ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുക എന്നതാണ്. അത് നിർവഹിക്കൽ മാത്രമാണ് ബാധ്യതയുള്ളത്. ആരെങ്കിലും സന്മാർഗം തിരസ്കരിച്ചാൽ അതിൻ്റെ ഉത്തരവാദിത്തം പ്രവാചകനുള്ളതല്ല, ആരാണോ തിരസ്കരിച്ചത് അവനുള്ളതാണ്. ബഷീറൻ വ നദീറ എന്ന ആ വിശേഷണത്തിൽ നിന്ന് നന്മ ചെയ്യുവാനുള്ള പ്രചോദനമാണ് നമുക്ക് ലഭിക്കുന്നത്. സന്തോഷവാർത്തയാണുള്ളത്. ഭൗതിക ജീവിതത്തിലും ആ പരലോക ജീവിതത്തിലും വിശ്വാസിക്ക് സന്തോഷിക്കുവാൻ അവസരമാണുള്ളത്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ ഒരിക്കൽ സൂചിപ്പിച്ചു, മൻസറത്തുഹു ഹസനത്തുഹു വസാഅത്തുഹു സയ്യത്തുഹു ഫദാലിക്കൽ മുഅ്മിൻ. ഒരാൾക്ക് നന്മ സന്തോഷം നൽകുന്നതാണ്, തിന്മകൾ വിഷമിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്, മോശമായി അവന് ബോധ്യപ്പെടും മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ നന്മ സന്തോഷം നൽകുകയും തിന്മകൾ മോശമാക്കി തീർക്കുകയും ചെയ്യുന്നുവെങ്കിൽ ഫദാലിക്കൽ മുഅ്മിൻ, അതാണ് വിശ്വാസി. നന്മയിൽ അവന് സന്തോഷമുണ്ടാകും, തിന്മയോടവന് വെറുപ്പുണ്ടാകും, അതിലവന് വിഷമം തോന്നും. ഈ ഒരു മാനസികാവസ്ഥ ഒരു വിശ്വാസിക്കുണ്ടാകുമ്പോൾ അത് സൂചിപ്പിക്കുന്നത് അള്ളാഹുവിൻ്റെ തൗഫീക്കും നന്മയും ആ വ്യക്തിക്ക് ലഭിക്കുന്നു എന്നതിലേക്കുള്ള സൂചനയാണ്. ഈ നിലക്ക് വിശ്വാസികളായ ഓരോരുത്തരും നന്മ ചെയ്യേണ്ടതുണ്ട്. ഫമൻ വജദ ഖൈറൻ ഫല്യഹ്മദില്ലാ, ആർക്കാണോ നന്മ ചെയ്യാൻ അവസരം കിട്ടിയത്, സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത്, അവൻ അള്ളാഹുവിനെ സ്തുതിക്കട്ടെ. മറിച്ചാണ് അവസ്ഥയെങ്കിൽ ഫലാ യലൂമുന്ന ഇല്ലാ നഫ്സഹു, അവൻ അവനെ തന്നെയല്ലാതെ സ്വന്തത്തെയല്ലാതെ ആക്ഷേപിക്കേണ്ടതില്ല. അതിനാൽ സൽക്കർമ്മങ്ങൾ ഒരാൾക്ക് ഭാരമായി തോന്നുന്നുവെങ്കിൽ, തിന്മയിലേക്കാണ് തൻ്റെ മനസ്സ് ഏറെ വേഗത്തിൽ വ്യതിചലിച്ചു പോകുന്നതെങ്കിൽ അവൻ അള്ളാഹുലേക്ക് മടങ്ങണം, പശ്ചാത്തപിക്കണം, ജാഗ്രത പാലിക്കണം. ഇതാണ് വേണ്ടത്. അള്ളാഹു നന്മയിൽ മുന്നോട്ട് പോകാനും തിന്മയോട് വിട പറയാനുമുള്ള സർവ്വ തൗഫീഖും നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ.